Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമാ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വേട്ടയൻ, അതായത് ഒക്ടോബർ പത്താം തീയതി റിലീസാകാനിരിക്കുന്ന രജനി ചിത്രമായ വേട്ടയന്റെ ഓഡിയോ ലോഞ്ചിൽ രജനികാന്ത് സാർ നമ്മുടെ മലയാളികളുടെ സ്വന്തം ഫഹദ് ഫാസിലിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു ക്ലിപ്പ്, ആ ഒരു ബൈറ്റ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ വേട്ടയൻ എന്നൊരു സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഓൾമോസ്റ്റ് ഇന്ത്യത്തെ എല്ലാ ടോപ്പ് സ്റ്റാർസും അഭിനയിക്കുന്നുണ്ട്. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, റാണ ഡഗ്ഗുബാട്ടി, ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ എന്നിവ എന്നൊരു നീണ്ട താരനിര തന്നെ ആ ഒരു ചിത്രത്തിലുണ്ട്. അപ്പോൾ ഓഡിയോ ലോഞ്ചിൽ ഫഹദ് ഫാസിലെ കുറിച്ച് രജനീകാന്ത് സംസാരിച്ച ആ ഒരു വാക്കുകൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു കഥാപാത്രത്തിലോട്ട് ആദ്യം സംവിധായകൻ ജ്ഞാനവേൽ രാജ ഫഹദ് ഫാസിലിനെയാണ് ഇടാൻ പോകുന്നത് എന്ന് രജനീകാന്ത് ചോദിച്ചപ്പോൾ രജനീകാന്ത് ആദ്യം ചോദിച്ചത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്, അതിലേക്ക് എന്തുകൊണ്ടാണ് ഫഹദ് ഫാസിലിനെ ഇടുന്നത് എന്ന രീതിക്ക്. അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു രജനീകാന്ത് അങ്ങനെ പറയാൻ കാരണം. കാരണം രജനി ആകെ ഫഹദ് ഫാസിലിനെ കണ്ട സിനിമ എന്ന് പറയുന്നത് വിക്രമം മാമണ്ണനെ മാത്രമാണ്. രണ്ടിലും ഭയങ്കര ഇന്റൻസീവ് ആയിട്ട് ക്യാരക്ടർ ആയതുകൊണ്ട് ആ ഒരു കഥാപാത്രത്തിലേക്ക് ഫഹദ് ഫാസിൽ സ്യൂട്ട് ആവില്ല എന്ന രീതിക്ക് രജനീകാന്ത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ജ്ഞാനവേല് പറയുണ്ടായി അദ്ദേഹത്തിന്റെ മലയാളം സിനിമകളൊക്കെ കാണാത്തതുകൊണ്ടാണ് അത് അത്രത്തോളം എന്റർടൈനിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്ന രീതിക്ക്. അതിനുശേഷം ഷൂട്ടിങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് രജനിക്ക് ഫഹദ് ഫാസിൽ ആരാണെന്ന് ശരിക്കും മനസ്സിലായതെന്ന രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വേട്ടയനിലെ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ അതുപോലത്തെ ഒരു ക്യാരക്ടർ ഇതിനു മുമ്പ് രജനി പോലും കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ളൊരു കഥാപാത്രമാണ് അത് എന്ന രീതിക്കും സൂപ്പർ സ്റ്റാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ സ്റ്റാർ അടക്കം എല്ലാവരുമുള്ള ഒരു സിനിമയിലും ഫഹദ് ഫാസിലിന് അത്രത്തോളം ഒരു വലിയൊരു റോള് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫാൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു റോൾ തന്നെയായിരിക്കും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ നിങ്ങൾ ഫഹദ് ഫാസിലിന്റെ ആ ഒരു കഥാപാത്രത്തെ തിയേറ്ററിൽ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.